രാജ്യമെമ്പാടും നരേന്ദ്രമോദി മുസ്ലിം വിരുദ്ധനാണ് എന്ന പ്രസ്താവനകൾ വരുമ്പോഴും അതിന് ഏറ്റവും കൂടുതൽ പിന്തുണ ലഭിച്ചിട്ടുണ്ടാവുക നമ്മുടെ കൊച്ചു കേരളത്തിൽ നിന്നാണ്. നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെയാണ് മുസ്ലിം വിരുദ്ധൻ എന്ന പഴി ഏറ്റവും കൂടുതൽ നരേന്ദ്രമോദി കേട്ടിട്ടുള്ളത്. ഒരുപാട് മുസ്ലിം രാഷ്ട്രങ്ങൾ അദ്ദേഹത്തെ അംഗീകരിക്കുകയും അദ്ദേഹത്തിന് ആ രാജ്യങ്ങളുടെയൊക്കെ ഏറ്റവും ഉയർന്ന പദവികൾ നൽകി ആദരിക്കുമ്പോൾ പോലും ഒരിക്കലും മോദി മുസ്ലിം വിരുദ്ധൻ എന്ന ആ പേര് മാറ്റുന്നതിന് വേണ്ടി, ആ ഒരു പഴി അദ്ദേഹത്തിൽ നിന്നും മാറ്റുന്നതിന് വേണ്ടി ആരും ശ്രമിച്ചിട്ടില്ല, പ്രത്യേകിച്ച് കേരളത്തിൽ. ഇപ്പോൾ കേരളത്തിൽ നിന്ന് തന്നെ ഒരു വ്യക്തി, വളരെ ബഹുമാന്യനായ ഒരു വ്യക്തി, അദ്ദേഹം പറയുകയാണ്, ഇവിടെ നമ്മുടെ രാജ്യത്ത് ഇന്ത്യയിൽ മുസ്ലിങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല, അവരെല്ലാവരും സന്തുഷ്ടരാണെന്ന്. ശ്രീ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കണ്ടിരുന്നു. അതിന്റെ വിവരങ്ങളാണ്. ഇന്ത്യയിൽ മുസ്ലിം ജനവിഭാഗം യാതൊരുവിധ പ്രതിസന്ധികളും നേരിടുന്നില്ല എന്നും എല്ലാവരും സുരക്ഷിതരാണെന്നും കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി അദ്ദേഹം നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ ഒരു പ്രമുഖ ഇംഗ്ലീഷ് മാധ്യമത്തിന് അദ്ദേഹം അതിനുശേഷം നൽകിയ ഒരു ഇന്റർവ്യൂവിലാണ് ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്. എന്തായാലും വളരെ മനോഹരമായ ഒരു പ്രസ്താവന, അതും ഇത്രത്തോളം ആദരണീയനായ യോഗ്യനായ ഒരു വ്യക്തിയിൽ നിന്ന് തന്നെ, അതും മുസ്ലിം സമുദായത്തിന്റെ പരമോന്നത ആത്മീയ ആചാര്യൻ എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു വ്യക്തിയിൽ നിന്ന് തന്നെ ഇത്തരത്തിലൊരു പ്രസ്താവന വന്നത് വളരെ സന്തോഷം നൽകുന്ന, അല്ലെങ്കിൽ രാജ്യത്തിന്റെ മതേതരത്വത്തിനൊക്കെ ഒരുപാട് പ്രാധാന്യം നൽകുന്ന ഒരു പ്രസ്താവനയായി തന്നെ കാണാൻ സാധിക്കുകയുള്ളൂ. പ്രധാനമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ച ഏറെ സന്തോഷകരമായിരുന്നു എന്നാണ് കാന്തപുരം പറഞ്ഞത്. വ്യക്തിപരമായ താല്പര്യങ്ങൾക്കപ്പുറം രാജ്യത്തിന്റെ പുരോഗതിക്കായി എങ്ങനെ ഒന്നിച്ചു പ്രവർത്തിക്കാം എന്നത് തന്നെയായിരുന്നു ചർച്ചയിലെ പ്രധാന വിഷയം. വഖഫ് നിയമ ഭേദഗതി, വോട്ടർ പട്ടിക പരിഷ്കരണം തുടങ്ങിയ വിഷയങ്ങളിൽ സമുദായത്തിനുള്ള ആശങ്കകൾ പ്രധാനമന്ത്രി നേരിട്ട് ധരിപ്പിച്ചുവെന്ന് അദ്ദേഹം പറയുന്നു. തിങ്കളാഴ്ച നടന്ന മീറ്റിംഗിന് പിന്നാലെ കാന്തപുരത്തെ പ്രശംസിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തന്റെ എക്സ് ട്വിറ്റർ ഹാൻഡിലിൽ കുറിപ്പിട്ടു. കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ വിവിധ മേഖലകളിൽ നൽകിയ സംഭാവനകളേറെ ശ്രദ്ധേയമാണ് എന്നാണ് പ്രധാനമന്ത്രി കുറിച്ചത്. സമുദായ നേതാവും പ്രധാനമന്ത്രിയും തമ്മിലുള്ള ഈ കൂടിക്കാഴ്ചയും അതിനു പിന്നാലെ കാന്തപുരം നടത്തിയ പ്രസ്താവന വലിയ രാഷ്ട്രീയ പ്രാധാന്യത്തോടെയാണ് കേരളം നോക്കിക്കാണുന്നത്. അദ്ദേഹത്തിന്റെ ആ കുറിപ്പ് വായിക്കാം. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയുമായി ഇന്ന് ഡൽഹിയിൽ കൂടിക്കാഴ്ച നടത്തി. വിവിധ സാമൂഹിക, മാനുഷിക, വിദ്യാഭ്യാസ വികസന വിഷയങ്ങളും ന്യൂനപക്ഷ ക്ഷേമ കാര്യങ്ങളും അന്തർദേശീയ സംഭവങ്ങളും ചർച്ചയായി. മനുഷ്യർക്കൊപ്പം എന്ന പ്രമേയത്തിൽ നടത്തിയ കേരള യാത്രയ്ക്കിടെ സമൂഹത്തിലെ വിവിധ കോണുകളിൽ നിന്നും ഉയർന്നു വന്ന ആവശ്യങ്ങളും പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. വിശുദ്ധ റമദാൻ സന്ദേശവും കൈമാറി. ജംഇയ്യത്തുൽ ഉലമയുടെ മർക്കസിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന വിദ്യാഭ്യാസ സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളും ആഗോളതലത്തിൽ ഇന്ത്യയുടെ യശസ് ഉയർത്തുന്ന ഇടപെടലുകളും അടുത്തറിയുന്നുണ്ട് എന്നും അവ പ്രശംസനീയമാണെന്നും പ്രധാനമന്ത്രി പങ്കുവച്ചു. എല്ലാ ജനവിഭാഗങ്ങളെയും ഉൾക്കൊണ്ടുള്ള വികസനം, സാമ്പത്തിക മുന്നേറ്റത്തിനൊപ്പം സന്തോഷ സൂചികയ്ക്കും മാനവ വികസനത്തിനും നൽകേണ്ട പരിഗണന, ജനസംഖ്യ ആനുപാതികവും പ്രാദേശിക സന്തുലിതവുമായി വിഭവങ്ങൾ ലഭ്യമാക്കേണ്ടതിന്റെ പ്രാധാന്യം, വഖഫ് എസ് ഐ ആർ ആശങ്കകൾ, പുരാതന മസ്ജിദുകളും ഇസ്ലാമിക പൈതൃക സ്മാരകങ്ങളും സംരക്ഷിക്കൽ, മൗലാന ആസാദ് നാഷണൽ ഫെലോഷിപ്പ് ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷ വിദ്യാഭ്യാസ ക്ഷേമ പദ്ധതികളുടെ പുനഃസ്ഥാപനം, ബറേലി സംഭവത്തിൽ ഉൾപ്പെടെ നിരപരാധികൾക്ക് ലഭ്യമാവേണ്ട നീതി, മുബാറക്പൂർ ജാമിയ അഷ്റഫിയ മുതൽ ഉത്തരേന്ത്യയിലെ ഇസ്ലാമിക സ്ഥാപനങ്ങൾ നേരിടുന്ന പ്രതിസന്ധികൾ പരിഹരിക്കുക, സൗത്ത് ഇന്ത്യയിലെ തീർത്ഥാടന കേന്ദ്രങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ട്രെയിൻ സർവീസ്, അലിഗഡ് സർവകലാശാല മലപ്പുറം സെന്റർ വികസനം, രാജ്യത്തെ ന്യൂനപക്ഷ ജനവിഭാഗവുമായി കേന്ദ്ര സർക്കാർ അടുത്തിടപെടേണ്ടതിന്റെ ആവശ്യകത തുടങ്ങിയ വിഷയങ്ങൾ സംസാര വിഷയമായി. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സെക്രട്ടറി പേരോട് അബ്ദുൾ റഹ്മാൻ സഖാഫി, S Y S president doctor Muhammad Abdul Hakeem Azhari കൂടിക്കാഴ്ചയിൽ സംബന്ധിച്ചു. എന്തായാലും സാമൂഹികം, മാനുഷികം, വിദ്യാഭ്യാസം, വികസനം തുടങ്ങിയ മേഖലകളെക്കുറിച്ച് ഇരുവരും അർത്ഥവത്തായ ചർച്ചകൾ നടത്തിയിരിക്കുകയാണ്. ഇതെല്ലാം രാജ്യത്തിന്റെ വികസനത്തിന്, കേരളത്തിന്റെ വികസനത്തിന് ഒക്കെ പാത്രമാകും എന്നത് തന്നെയാണ് ഏറ്റവും സന്തോഷം നൽകുന്ന ഒരു കാര്യം. ജനവിഭാഗങ്ങളിൽ നിന്ന് ലഭിച്ച പരാതികളും നിർദ്ദേശങ്ങളും ഗ്രാൻഡ് മുഫ്തി പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. വരാനിരിക്കുന്ന വിശുദ്ധ റമദാൻ മാസത്തെക്കുറിച്ചുള്ള സന്ദേശവും അദ്ദേഹം പ്രധാനമന്ത്രിക്ക് കൈമാറിയിരിക്കുകയാണ്. എന്തായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹം ഒരു മുസ്ലിം വിരുദ്ധനല്ല എന്നതിന് ഏറ്റവും നല്ല ഒരു തെളിവ് രാജ്യത്തെ മുസ്ലിങ്ങൾ സുരക്ഷിതരാണ്, രാജ്യത്തെ മുസ്ലിങ്ങൾ സന്തുഷ്ടരാണ് എന്ന കാന്തപുരത്തിന്റെ ഈ പ്രസ്താവന തന്നെയാണ് അതിന്റെ ഏറ്റവും വലിയ ഒരു തെളിവ്. എന്തായാലും അങ്ങനെ തന്നെ തുടർന്നുള്ള നാളുകളിൽ ഈ രണ്ട് രാഷ്ട്രീയങ്ങളും ഒപ്പം ഒന്നായി പോകട്ടെ. അത് രാജ്യവികസനത്തിന് ഏറ്റവും പരമപ്രധാനമായ ഒരു ഘടകമായി മാറും എന്നത് തന്നെയാണ് ഇതിലെ ഏറ്റവും ഭംഗിയുള്ള വസ്തുത. News desk Karma News.